ചിലപ്പോഴൊക്കെ ഞാൻ അങ്ങനെ ആലോചിക്കും, ഇതൊക്കെ എങ്ങനെ ഇത്ര കൃത്യമായിട്ട് എൻ്റെ മുന്നിൽ തന്നെ വന്ന് വീണെന്നുള്ള കാര്യം എന്താണെന്ന് അറിഞ്ഞൂടാ. കഴിഞ്ഞ ദിവസേ നമ്മൾ മരം കയറ്റി മില്ലിലേക്കാണ് നേരെ വിട്ടത്. അവിടുന്ന് മരമൊക്കെ ഇറക്കി തിരിച്ച് പോരാൻ നിൽക്കുമ്പോഴാണ് ഈ ചേട്ടൻ വിളിച്ചൊരു കാര്യം കാട്ടി തരണത്. നോക്കുമ്പോൾ എന്താണെന്നറിയോ, ഒരു കാക്കക്കുട്ടി. കാക്കക്കൂടുണ്ട് അവിടെ തന്നെ, പക്ഷെ മരമൊക്കെ മുറിച്ചിട്ടുണ്ട്. ഈ കാണുന്ന മരേ കഴിഞ്ഞ ആഴ്ച മുറിച്ചതാ ഞാൻ മരം ഇറക്കാൻ വന്നപ്പോൾ. ഇന്നത്തേക്ക് ഒരാഴ്ചയായത്. ഇപ്പോഴും ഈ കുട്ടിയും ഈ കൂടും ഇവിടെ കിടക്കുന്നുണ്ട്. ആരൊക്കെയോ പൊറോട്ടയൊക്കെ കൊണ്ടുവച്ചിട്ടുണ്ട്, പക്ഷെ അതൊക്കെ ഉണങ്ങി ചുക്കായാണ്. സങ്കടം എന്താണെന്ന് വെച്ചാൽ അതിൻ്റെ തുണ അത് ചത്തുപോയിട്ടുണ്ട്. സത്യം പറയട്ടെ, ഇത് കണ്ടില്ലായിരുന്നെങ്കിൽ ചിലപ്പോൾ ഞാൻ ഇതിനെ എടുക്കില്ലായിരുന്നു. പക്ഷേ അതൂടെ കണ്ടപ്പോൾ അവിടെ പോരാൻ തോന്നിയില്ല. കമ്പിക്കൂടായതുകൊണ്ടേ അതിലുള്ളത് വലിച്ചെടുക്കാൻ കുറച്ച് പാടുപെട്ട്. അതുകൊണ്ടായിരിക്കും ആ കൂട് അവിടെ തന്നെ അപ്പോഴും അങ്ങനെ നിന്നത്. കൂടും കാക്കൂട്ടിയെടുത്ത് കയ്യിലെടുത്ത്. ചെറിയ കുഞ്ഞാ, രോമൊക്കെ വളർന്നു വരുന്നേ ഉള്ളൂ. കിടന്ന് കരയുന്നുണ്ട്. അന്നേരം നമ്മുടെ കയ്യിൽ കൊടുക്കാനൊന്നുമില്ലല്ലോ. കുറച്ച് മുന്നേ ആ ചേട്ടൻ വെള്ളം കൊടുത്തിട്ടുണ്ടായിരുന്നു. സാധനത്തിനെടുത്തിട്ട് ഞാൻ നേരെ വണ്ടിയിലേക്ക് വന്നു. അശോക് അത് കണ്ടപ്പോൾ ചിരി കണ്ടാ, സകല വള്ളി നമ്മുടെ അടുത്താണല്ലോ എന്ന് പറഞ്ഞിട്ടാ ചിരിക്കണത്. കൂടും കാക്ക കുഞ്ഞിനും കാറിലേക്ക് കണ്ട് കയറ്റി. ഇനിയിപ്പോൾ നേരെ വീട്ടിലേക്ക് കൊണ്ടുപോവുക. വീട്ടിലെത്തിയിട്ട് എന്തെങ്കിലും ഭക്ഷണം കൊടുക്കാന്നാ വിചാരിച്ചേ, പക്ഷെ എന്ത് കൊടുക്കുന്ന അറിഞ്ഞൂടെ. എന്താ വണ്ടി എടുത്ത് നേരെ വീട്ടിലേക്ക് വിട്ട്. നമ്മുടെ വണ്ടി വീട്ടിലല്ല പാർക്ക് ചെയ്യണത്. കാർ അവിടെ വെച്ച് ആരും കാണാതിരിക്കാൻ ഒരു തോർത്തുമുണ്ടിലൊക്കെ പൊതിഞ്ഞിട്ടേ ഞാനതിനെ വീട്ടിലേക്ക് കൊണ്ടുവന്നു. ഈ കൂട് പിന്നെ പലർക്കും പരിചിതമായിരിക്കും. നമ്മുടെ സെയിം സാധനം തന്നെ അതിനുള്ള അവിടെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. എന്താവുന്നൊന്നും അറിഞ്ഞൂടാ. ഇന്ന് ഞാൻ ഭക്ഷണമൊന്നും കൊടുക്കണില്ല. ആരൊക്കെ എന്തൊക്കെയോ കൊടുത്തിട്ടൊക്കെ ഉണ്ട്. ഭദ്രമായിട്ട് മൂടി വെച്ചിക്കണ്. ബാക്കിയൊക്കെ നാളെ നോക്കാം. അപ്പം ശരി എന്നാ, അടുത്ത വീഡിയോ ആയിട്ട് കാണാം. ബൈ.